തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനെ മുന്നിൽ നിർത്തിക്കൊണ്ട് കേരള സർക്കാർ നടത്താൻ പ്രഖ്യാപിച്ചിരിക്കുന്ന അയ്യപ്പ സംഗമം ഒരു രാഷ്ട്രീയമായ കാബഡ്യമാണ് രാഷ്ട്രീയമായ മുതലെടുപ്പാണ് കപടമായ ഒരു അയ്യപ്പ സ്നേഹമാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ശബരിമലയെ ഏറ്റവും സങ്കീർണമായ ഒരു അവസ്ഥയിലെത്തിച്ച മുന്നണിയും രാഷ്ട്രീയ പ്രസ്ഥാനവുമാണ് സി പി എമ്മും എൽ ഡി എഫും അന്ന് സുപ്രീം കോടതി വിധിയുമായി ബന്ധപ്പെട്ട് യു ഡി എഫ് സർക്കാർ കൊടുത്ത അഫഡവിറ്റ് തിരുത്തിയിട്ടാണ് ആചാരലംഘനം നടത്താൻ സി പി എം നേതൃത്വം വഹിക്കുന്ന ഗവൺമെന്റ് കൂട്ടുനിന്നത് ആ അഫിഡവിറ്റ് ഇപ്പോഴും നിലനിൽക്കുകയാണ് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത് എൽ ഡി എഫ് സർക്കാർ കൊടുത്ത ആചാര ലംഘനം നടത്താൻ സൗകര്യം ചെയ്തു കൊടുക്കുന്ന അഫിഡവിറ്റ് പിൻവലിക്കാൻ നിങ്ങൾ തയ്യാറുണ്ടോ ഒന്നാമത്തെ ചോദ്യമാണ് രണ്ടാമത് അന്ന് ശബരിമലയിലെ ആചാര സംരക്ഷണത്തിന് വേണ്ടി നടത്തിയ പ്രക്ഷോഭങ്ങൾ നാമജപഘോഷയാത്ര ഉൾപ്പെടെ നടത്തിയ സമാധാനപരമായ സമരങ്ങളുടെ പേരിൽ എടുത്ത കേസുകൾ ഇതുവരെ പിൻവലിക്കപ്പെട്ടിട്ടില്ല ആ കേസുകൾ ഇപ്പോഴും നിലനിൽക്കുകയാണ് ആ കേസുകൾ പിൻവലിക്കാൻ സർക്കാർ തയ്യാറുണ്ടോ മാത്രമല്ല ഈ സർക്കാർ വന്നതിന് ശേഷമാണ് തീർത്ഥാടനം പ്രതിസന്ധിയിലായത് ഇപ്പോ പണ്ടുണ്ടാക്കിയ ഒരു കവനന്റിന്റെ അടിസ്ഥാനത്തിൽ നാൽപ്പത്തി എട്ട് ലക്ഷം രൂപയാണ് ദേവസ്വം ബോർഡിന് കൊടുക്കേണ്ടത് എല്ലാ വർഷവും അത് എ കെ അനി സർക്കാർ വന്നപ്പോൾ അത് എൺപത്തിരണ്ട് ലക്ഷം രൂപയാക്കി മാറ്റി കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് ഈ സർക്കാർ ആ കൊടുത്തിട്ടില്ല ശബരിമലയ്ക്ക് വേണ്ടിട്ട് കൊടുത്തിട്ടില്ല ഒരു പണം കൊടുത്തിട്ടില്ല ശബരിമലയുടെ വികസനവുമായി ബന്ധപ്പെട്ട് ചെറുപരിൽ അനക്കാത്ത ഗവൺമെന്റ് ആണിത് ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് അദ്ദേഹം മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ ശ്രീ വി എസ് ശിവകുമാർ ദേവസ്വമന്ത്രി ആയിരിക്കുമ്പോൾ നൂറ്റി പന്ത്രണ്ട് ഏക്കർ സ്ഥലമാണ് ശബരിമലയുടെ വികസനത്തിന് വേണ്ടി ഏറ്റെടുത്തത് കേന്ദ്ര അനുമതിയോടുകൂടി വനം വകുപ്പിന്റെ അനുമതിയോടുകൂടി ഏറ്റെടുക്കുകയും സർക്കാർ അതിന് പകരമായി വനം വകുപ്പിന് ഭൂമി കൊടുക്കണം ഇടുക്കി ജില്ലയിൽ നൂറ്റി പന്ത്രണ്ട് ഏക്കർ കേരള സർക്കാർ ഏറ്റെടുത്ത് അത് വനംവകുപ്പിന് കൊടുക്കുകയും ചെയ്തു പകരം അവിടെ ധാരാളമായ വികസന പ്രവർത്തനങ്ങൾ സ്വാമി അയ്യപ്പൻ റോഡ് ഉൾപ്പെടെ ട്രീറ്റ്മെന്റ് പ്ലാന്റ് ഉൾപ്പെടെ നിരവധിയായി ആശുപത്രികൾ ഉൾപ്പെടെ നിരവധിയായിട്ടുള്ള സൌകര്യങ്ങൾ ആ ഗവൺമെന്റിന്റെ കാലത്താണ് ശബരിമലയിലെ വികസനം നടന്നത് കഴിഞ്ഞ ഒമ്പതര വർഷക്കാലമായി ശബരിമലയിലെ വികസനത്തിന് ചെറുവിരൽ പോലും അനക്കാത്ത ഒരു സർക്കാരാണിത് അവരിപ്പോൾ തെരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ അയ്യപ്പ സംഘവുമായി വരുമ്പോൾ തീർച്ചയായിട്ടും മുഖ്യമന്ത്രിയും ബന്ധപ്പെട്ട ആളുകളും ഈ ചോദ്യങ്ങൾക്ക് മറുപടി പറയാം അതാണ് ഞങ്ങളുടെ ആവശ്യം ഈ ചോദ്യങ്ങൾക്ക് മറുപടി പറഞ്ഞേ മതിയാവും അതുപോലെ തന്നെ മറ്റൊന്ന് തെരഞ്ഞെടുപ്പ് അടുക്കാൻ പോകണേ ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പ് ഉടനെ തന്നെ പ്രഖ്യാപിക്കും അടുത്ത മാസം പ്രഖ്യാപിക്കും ഈ സമയത്ത് ലോക്കൽ ബോഡിയുടെ ഫണ്ടിൽ നിന്ന് പണമെടുത്ത് വികസന സദസ് നടത്താൻ വേണ്ടിയിട്ട് സർക്കാരിപ്പം പറയാണ് അതുമായിട്ട് ഞങ്ങൾ ഒരു കാരണവശാൽ ഞങ്ങൾ സഹകരിക്കില്ല ഒരു കാരണവശാൽ സഹകരിക്കില്ല ഒന്ന് കൃത്യമായിട്ട് ഇവര് പണം കൊടുത്തിട്ടില്ല ഒമ്പതിനായിരം കോടി കൊടുക്കേണ്ട സ്ഥലത്ത് ആറായിരം കോടിയാണ് കൊടുത്തിരിക്കുന്നത് കഴിഞ്ഞ വർഷമൊക്കെ ചെയ്തിരിക്കുന്നെന്ന് പറഞ്ഞാൽ ഓഗസ്റ്റിൽ കൊടുക്കേണ്ട പണം ഡിസംബറിൽ കൊടുക്കുകയും ഡിസംബറിൽ കൊടുക്കേണ്ട പണം മാർച്ച് കൊടുക്കുകയും മാർച്ചിൽ പണം കൊടുത്തിട്ട് തലേ ദിവസം ട്രഷറി അടയ്ക്കുകയും പണം കൊടുത്തു പക്ഷെ ചെലവാക്കാൻ പറ്റില്ല ട്രഷറി അടയ്ക്കുകയും ചെയ്ത് ഈ അധികാര വികേന്ദ്രീകരണം നടപ്പാക്കിയതിന് ശേഷം ഏറ്റവും കൂടുതൽ ലോക്കൽ ബോഡികളെ പ്രാദേശിക സർക്കാരുകളെ കഴുത്ത് ഞെരിച്ചു കൊന്ന ഇത് എന്നിട്ട് ഈ എലക്ഷൻ പ്രഖ്യാപിക്കാൻ പണം കൊടുത്തിട്ടില്ല സ്വന്തം ഫണ്ടിൽ നിന്ന് പൈസ എടുത്ത് വികസന സദസ് നടത്താൻ അതായത് മറ്റൊരു സദസ് നടത്തിയല്ല എന്താണ് നമ്മുടെ പാർലമെന്റ് ഇലക്ഷനുബാധ തന്നെ നവകേരള സദസ് കേരളം മുഴുവൻ പ്രഹസനമാക്കി മാറ്റിയ അതിന്റെ കണക്കിതുവരെ വെച്ചിട്ടില്ല ലക്ഷക്കണക്കിന് രൂപ കോടിക്കണക്കിന് രൂപ ചെലവാക്കി ഉദ്യോഗസ്ഥന്മാരെ വെച്ച് പിരിവ് നടത്തി ഒരു സ്ഥലത്ത് കണക്ക് ഹാജരാക്കാതെ കോടികൾ വിഴുങ്ങിയ നവകേരള സദസ്സിന് സമാനമായി ജനങ്ങൾ കൊടുക്കുന്ന സാധാരണക്കാർ കൊടുക്കുന്ന പണം ഉപയോഗിച്ച് ഇനി എന്ത് വികസന നടത്തേണ്ടത് എലക്ഷൻ പ്രഖ്യാപിക്കാൻ പോകുമ്പോൾ അതും അതും ഒരു രാഷ്ട്രീയമായി പണം ദുർവ്യയം ചെയ്യുന്ന രാഷ്ട്രീയ പ്രചരണം നടത്താൻ വേണ്ടിയിട്ടുള്ള കാര്യമാണ് അപ്പോൾ അതിനോട് ഞങ്ങൾക്ക് യാതൊരു തരത്തിലും ആ വികസന സ്രസ്സുമായി യോജിപ്പിക്കാൻ പറ്റും ഇതാണ് നീ പ്രത്യേകമായി പറയാനുള്ളത് പിന്നെ ഓണക്കാലമാണ് എല്ലാ കാര്യങ്ങൾക്കും രൂക്ഷമായ വിലക്കയറ്റമാണ് കഴിഞ്ഞ ഏഴ് മാസമായി ഏറ്റവും കൂടുതൽ റീറ്റെയിൽ പണപ്പെരുപ്പം ഉള്ള ഇന്ത്യയിലെ ഒന്നാമത്തെ സംസ്ഥാനമായി ആ കേരളം മാറി ഇരിക്കുകയാണ് ഏഴ് മാസമായിട്ട് തുടർച്ചയായിട്ട് ഏറ്റവും കൂടുതൽ വിലക്കയറ്റമുള്ള ഇന്ത്യയിലെ ഒന്നാമത്തെ സംസ്ഥാനം കേരളമാണ് ജൂണിലെ ആറ് പോയിന്റ് ഏഴ് ഒന്ന് ശതമാനത്തിൽ നിന്ന് ജൂലൈയിലായപ്പോഴേക്കും എട്ട് പോയിന്റ് എട്ട് ഒമ്പത് ശതമാനമായിട്ട് പണപ്പെരുപ്പം കൂടി അരി പച്ചക്കറി പലവ്യഞ്ജനം വെളിച്ചെണ്ണ പഞ്ചസാര തുടങ്ങിയ മുഴുവൻ സാധനങ്ങൾക്കും വില വർധിച്ചു വെളിച്ചെണ്ണയുടെ ഒക്കെ വില എങ്ങോട്ട് പോയെന്നറിയാം ആലകളിപ്പോൾ വെളിച്ചെണ്ണയുടെ സബ്സ്റ്റിറ്റ്യൂട്ട് ഒക്കെയാണ് ആലകൾ ഉപയോഗിക്കുന്നത് അപ്പോൾ ഇന്നലെ സെപ്റ്റംബർ തുടങ്ങിയുള്ളൂ ഓണക്കാല ആദ്യത്തെ ആഴ്ചയാണ് റേഷൻ വിതരണം മുടങ്ങി നിരന്തരമായി റേഷൻ വിതരണം മുടങ്ങുന്നു മഞ്ഞക്കാട് ഉടമകൾക്കുള്ള സൗജന്യ ഓണക്കെറ്റ് വിതരണവും തുടങ്ങി കഴിഞ്ഞ ഒരു ആറുമാസം മുമ്പ് പറഞ്ഞു റേഷൻ വിതരണവുമായി ബന്ധപ്പെട്ട ഓൺലൈൻ സേവനങ്ങൾക്ക് ഇനി ഫീസ് ഏർപ്പെടുത്തില്ല ഭക്ഷ്യവകുപ്പ് വലിയ അഭിമാനത്തോടു കൂടിയാണ് പറഞ്ഞത് റേഷൻ കാർഡ് വിതരണവുമായി ബന്ധപ്പെട്ട ഓൺലൈൻ സേവനങ്ങൾക്ക് ഇനി കാശ് ഏർപ്പെടുത്തില്ല അതൊരു നേട്ടമായിട്ടാണ് ആറുമാസം മുമ്പ് പറഞ്ഞത് ഇന്നലെ വീണ്ടും അതിൽ ഫീസ് ഏർപ്പെടുത്താൻ വേണ്ടി ആ തീരുമാനിച്ചു ഈ ഓണക്കാലം വിലക്കയറ്റം ഇല്ല എന്നുള്ള മുഖ്യമന്ത്രിയുടെ അവകാശവാദം യാഥാർത്ഥ്യങ്ങൾക്ക് നിരക്കാത്തതാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിലക്കയറ്റമുള്ള സംസ്ഥാനം കേരളമാണ് ഏറ്റവും കൂടുതൽ നാണ്യപ്പെരുപ്പമുള്ള സംസ്ഥാനം കേരളമാണ് സാസിക്സ് ഡിപ്പാർട്ട്മെന്റ് പുറത്തിറക്കിയ കണക്കുകൾ വെച്ചാണ് ഞങ്ങൾ പറയുന്നത് മാത്രമല്ല രൂക്ഷമായ കരിഞ്ചന്ത മാർക്കറ്റിലുണ്ട് ഓണക്കാലത്ത് ആ ബ്ലാക്ക് മാർക്കറ്റിനെ കരിഞ്ചന്തയെ നിയന്ത്രിക്കാനുള്ള വിലക്കയറ്റം നിയന്ത്രിക്കാനുള്ള ഒരു നടപടി ഗവൺമെന്റ് സ്വീകരിച്ചിട്ടില്ല അല്ല ഞങ്ങൾ ബഹിഷ്കരിക്കുന്നൊന്നുമില്ല ഞങ്ങൾ പറയുന്നത് ഈ കപട അയ്യപ്പ ഭക്തിയും അതിന്റെ പേരിൽ നടത്തുന്ന ഈ രാഷ്ട്രീയ മുതലെടുപ്പും അയ്യപ്പ ഭക്തരെ പരിഹസിക്കുന്നതിന് തുല്യമാണ് ഞങ്ങൾ യു എല്ലാ കാലത്തും അവിടുത്തെ ഭക്തരുടെ അഭിപ്രായങ്ങൾക്കൊപ്പം അവരുടെ നിലപാടുകൾക്കൊപ്പം പരസ്യമായി നിലപാടെടുത്തുന്ന ആളുകളാണ് അതിനെതിരായിട്ട് നവോത്ഥാന സമിതി ഉണ്ടാക്കിയ ആളുകളാണ് സി പി എം കാർ ആ നവോത്ഥാന സമിതി പിരിച്ചുവിട്ടിട്ടില്ല ലംഘനം നടത്തിയത് ശരിയാണ് എന്ന് വാദിച്ചുകൊണ്ടാണ് അതിന് പിന്തുണയുമായിട്ടാണ് നവോത്ഥാന സമിതി ഉണ്ടാക്കിയത് അല്ലേ നവോത്ഥാന സമിതി ഉണ്ടാക്കിയതും കേരളത്തിൽ മതിൽ തീർത്തതും ആചാരലംഘനം ശരിയാണ് ആകാശം ഇടിഞ്ഞു വീണാലും ആ അഭിപ്രായത്തിൽ ഉറച്ചു നിൽക്കും എന്ന് പറഞ്ഞ ആളുകൾ ഇപ്പൊ അഭിപ്രായം മാറ്റിയോ അത് പറയണ്ട പറയേണ്ടവരെ അവരൊരു സുപ്രഭാതത്തിൽ വന്ന തെരഞ്ഞെടുപ്പ് ഒമ്പത് കൊല്ലം നടക്കാത്ത അയ്യപ്പ സംഗമം പത്താമത്തെ കൊല്ലം എങ്ങനെ നടത്തുന്നു ഒമ്പത് കൊല്ലം ഇതില്ല പത്താമത്തെ കൊല്ലം പെട്ടെന്നൊരു അയ്യപ്പനോടുള്ള ഒരു ഭക്തി അത് എവിടെ നിന്നാണ് അത് ഉറവെടുത്തതെന്ന് അറിയണ്ടേ കേസുകൾ പോലും പിൻവലിച്ചിട്ടില്ല ഉമ്മൻചാണിക്കും രമേശ് ചെന്നിത്തലക്കെതിരെ കേസുണ്ട് ഇപ്പോഴും ഇവർക്കെല്ലാം എല്ലാവർക്കും എതിരെ കേസുകളുണ്ട് ഇവർക്കെതിരെ ഷാരൂർ പ്രകാശിനെതിരെ സി പി ഓന് എതിരെ ഒക്കെ കേസുണ്ട് അല്ല ഞങ്ങൾ ഞങ്ങൾ ഈ ചോദ്യങ്ങൾക്ക് സർക്കാർ മറുപടി പറയട്ടെ അതിന്റെ രാഷ്ട്രീയ സമ്മേളനം അവിടെ നടക്കുന്നത് ഞാൻ ചോദിക്കട്ടെ ഞാൻ ചോദിക്കട്ടെ അവിടെ നടക്കുന്നത് രാഷ്ട്രീയ സമ്മേളനം ഒന്നുമല്ലോ രാഷ്ട്രീയ സമ്മേളനം ഞങ്ങൾ പറഞ്ഞല്ലോ വികസന സദസ് അത് ഞങ്ങൾ ഞങ്ങൾ അതുമായിട്ട് സഹകരിക്കില്ല എന്ന് പറഞ്ഞു ഇത് ഈ ചോദ്യങ്ങൾക്ക് മറുപടി പറഞ്ഞിട്ട് ഞങ്ങളെ ക്ഷണിച്ചാൽ മതി അല്ല അത് അവരുടെ ഇഷ്ടം അതൊക്കെ ഞാൻ പറഞ്ഞല്ലോ ഞങ്ങൾ ഇത് പറഞ്ഞത് ഞങ്ങളുടെ അഭിപ്രായമാണ് പറഞ്ഞത് ഏത് മതസംഘടനകൾക്കും അതിൽ പങ്കെടുക്കുന്നതിന് ഞങ്ങൾക്ക് യാതൊരു തീർപ്പില്ല അതൊക്കെ അവര് അവര് അതാത് മതസംഘടനകൾ സമുദായിക സംഘടനകൾ തീരുമാനമെടുത്ത് പങ്കെടുക്കുകയോ പങ്കെടുക്കാതിരിക്കുകയോ ചെയ്യാം അത് അവരുടെ അഭിപ്രായം അതിലൊന്നും ഞങ്ങൾ ഒരു കാലത്തും കൈകളത്താറില്ല അല്ല ഉറപ്പായിട്ട് ചോദിക്കുമല്ലോ ഇതിപ്പോ നമ്മൾ നിങ്ങൾ നിങ്ങൾ വഴി നമ്മൾ ജനങ്ങളോടല്ലേ ചോദിക്കുന്നത് ഇവരുടെ കാപഢ്യം ജനങ്ങൾ തിരിച്ചറിയുമല്ലോ അയ്യപ്പ ഭക്തർ തിരിച്ചറിയുമല്ലോ ഇവര് ആ അഫിഡവിറ്റ് ഇപ്പോഴും കിടക്കാണ് നിയമമന്ത്രിയും ദേവസ്വം മന്ത്രിയും പാർട്ടി സെക്രട്ടറിയും എൽ ഡി എഫ് കൺവീനറും ഒന്നും അതിനെപ്പറ്റി മിണ്ടാട്ടയില്ല ആചാര ലംഘനത്തിന് കൂട്ടുനിൽക്കുന്ന അതിനെ സപ്പോർട്ട് ചെയ്യുന്ന സത്യവാങ്മൂലം സുപ്രീം കോടതിയിൽ കിടക്കാണ് ശബരിമലയിലെ ആചാരങ്ങളെ ലംഘിക്കുന്ന അതിന് പിന്തുണ കൊടുക്കുന്ന സത്യവാങ്മൂലം സുപ്രീം കോടതിയിൽ നിൽക്കുകയാണ് അത് അത് പിൻവലിക്കോ അപ്പോ ഈ അത് പിൻവലിക്കോ അത് പറയണ്ടേ ഈ കേസുകൾ പിൻവലിക്കോ ശബരിമലയിലെ വികസനത്തിന് വേണ്ടി പണം ചെലവാക്കുമോ അല്ല പത്ത് കോടി ഞാൻ പറയല എൺപത്തിരണ്ട് ലക്ഷം കൊടുക്കേണ്ടടുത്ത് പത്ത് കോടി കൊടുക്കുമെന്ന് ബജറ്റിൽ പ്രഖ്യാപിച്ചു പത്തു കോടി പത്തു കോടി പോവട്ടെ സ്ഥിരം കൊടുക്കുന്ന എൺപത്തിരണ്ട് ലക്ഷം പോലും കൊടുത്തിട്ട് മൂന്നു കൊല്ലായി റോഡ് വികസനത്തിന് പൈസ കൊടുക്കുന്നില്ല ഒന്നിനും പൈസ കൊടുക്കുന്നില്ല അല്ല കവനന്റ് പ്രകാരം സർക്കാർ കൊടുക്കേണ്ട ആന്റണി ഗവൺമെന്റ് എൺപത്തിരണ്ട് ലക്ഷം രൂപയാക്കി വർദ്ധിപ്പിച്ച ആ തുക മൂന്നിലോട്ട് കൊടുക്കുന്നില്ല പത്ത് കോടി കൊടുക്കുമെന്ന് പ്രഖ്യാപിച്ചാണ് എൺപത്തിരണ്ട് ലക്ഷം എല്ലാ വർഷവും പത്ത് കോടിയാക്കി ആക്കി പ്രഖ്യാപിച്ചാണ് ബജറ്റിൽ ഈ എൺപത്തിരണ്ട് കൊടുത്തിട്ടില്ല പിന്നെയാണ് പത്ത് കോടി കൊടുക്കേണ്ടത് അപ്പൊ കാബഡിയാണോ അല്ല എന്റെ അനുവാദത്തോടു കൂടിയല്ല സംഘാടാ സമിതിയിൽ എന്റെ പേര് വെച്ച് സാധാരണ നമ്മൾ ആരെയും സംഘാടനാ സമിതിയിൽ വെച്ചാലും വിളിച്ചൊന്ന് ചോദിക്കും എന്റെ അനുവാദം ഇല്ലാതെയാണ് എന്റെ പേര് വെച്ചത് ഇന്നലെ ഇവിടെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഇവിടെ വന്നു ഒരു എന്നോട് ആ സമയ ഉണ്ടാവുമോ ഒന്നും ചോദിച്ചിട്ടല്ല ഇവിടെ വന്നത് എന്നിട്ട് ഇവിടെ വന്ന് കത്ത് കൊടുത്തിട്ട് അദ്ദേഹം പോയി പുറത്തുപോയി ഞാൻ അദ്ദേഹത്തെ കാണാൻ കൂട്ടാക്കിയില്ല എന്ന് വാർത്ത കൊടുത്തു എന്നെ കാണാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആരെങ്കിലും കാണണ്ടാന്ന് പറയൂ ഞാൻ ഇതുവരെ ആരോടും എന്നെ കാണണം എന്നാവശ്യപ്പെട്ടിട്ടില്ല ഒരാളോടും ഞാൻ കാണണ്ടാന്ന് പറഞ്ഞിട്ടില്ല കാരണം ഇതൊരു എന്റെ വീടല്ലല്ലോ പൊതു വീടല്ലേ ഇവിടെ ആര് കാണണം എന്ന് പറഞ്ഞാലും അവർക്ക് അനുമതി കൊടുക്കും അനുമതി കൊടുക്കും എന്നോട് സംസാരിച്ചിട്ടില്ല എന്നോട് സംസാരിക്കാതെ ഞാനകത്ത് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇവിടെ വന്ന് കത്ത് കൊടുത്ത് പുറത്തിറങ്ങിയിട്ട് ഞാൻ കാണാൻ കൂട്ടാക്കിയില്ല എന്ന് പറയുന്നത് മര്യാദകളാണ് ഞാനങ്ങനെ ചെയ്യുന്ന ആളല്ല അദ്ദേഹം ഞാൻ ഇവിടെ ഉള്ള സമയത്തെ എന്നോട് വിളിച്ച് വന്നുകഴിഞ്ഞാൽ ഇനിയും കാണാൻ തയ്യാറാണ് ഇല്ല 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 തെറ്റാണ് തെറ്റാണ് അതെങ്ങനെയാണ് വരുന്നത് എന്നോടൊന്ന് ഏ അദ്ദേഹം കൊടുത്ത വാർത്തയാണ് അദ്ദേഹം പുറത്തിറങ്ങിയിട്ട് കൊടുത്ത ഞാൻ വാർത്ത രണ്ടേ മുപ്പത്തഞ്ചിന് വാർത്ത കാണുമ്പോൾ ഞാൻ അദ്ദേഹത്തെ കാണാൻ കൂട്ടാക്കില്ലെന്ന് അപ്പോഴാണ് ഞാൻ ഓഫീസ് ചോദിക്കുന്നത് അദ്ദേഹം വന്നോന്ന് ചോദിക്കുന്നത് എന്തൊരു മര്യാദയാണ് അതൊക്കെ നമ്മളോട് ഇനിയും വന്ന് ചോദിച്ചു ഞാനുള്ള സമയത്ത് ഞാൻ ഇവിടെ ഉള്ള സമയത്ത് എപ്പോഴാണ് വരാൻ സൗകര്യമുള്ള പറഞ്ഞാൽ ആണോ ദേവസ്വം ബോർഡ് ഞാൻ അദ്ദേഹത്തെ കണ്ടാൽ സംസാരിക്കുന്ന ആളല്ലേ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ കാണുന്നതിന് എന്തൊരു എന്തിനെയാണ് ഇത്രയും ഒരു ഞങ്ങൾ വളരെ കൃത്യമായിട്ട് പറഞ്ഞല്ലോ ഞങ്ങൾ ഉയർത്തിയ ചോദ്യങ്ങൾക്ക് സർക്കാർ മറുപടി പറയട്ടെ സർക്കാർ മറുപടി പറയണ്ടേ ഈ ചോദ്യങ്ങൾക്ക് മറുപടി പറയണ്ടല്ലേ അയ്യപ്പ സംഗമം നടത്തണത് ഈ അയ്യ സ്വാമി അയ്യപ്പനെയും ഈ ശബരിമല ക്ഷേത്രത്തെയും സങ്കീർണമായ ഒരു അവസ്ഥയിൽ എത്തിച്ച സർക്കാരാണിത് അല്ലേ ഗവൺമെന്റ് ആണ് അതിന്റെ നേതൃത്വം കൊടുത്ത ആളുകളാണ് അവരുണ്ടാക്കിയ അവിടുത്തെ ആചാര ലംഘനത്തിന് പോലീസിന്റെ പിന്തുണയോടുകൂടി കൂട്ടുന്ന ആളുകളാണവര് അവിടെ നടത്തിയ എല്ലാ വൃത്തികളികൾക്കും കൂട്ടുന്ന ആളുകളാണ് അയ്യപ്പ ഭക്തർ സംസ്ഥാന വ്യാപകമായി നടത്തിയ സമരത്തെ പോലീസിനെ ഉപയോഗിച്ച് അടിച്ചമർത്താനും കേസുകളെടുത്ത് അവരെ ജയിലിലാക്കാനും ശ്രമിച്ച ആളുകളാണ് അപ്പൊ കേസ് പിൻവലിക്കണ്ടേ ആ ഈ പിന്നെ ആചാര ലംഘനത്തിന് പിന്തുണ കൊടുക്കുന്ന നവോത്ഥാന സമിതി രൂപീകരിച്ച് മതിൽ കിട്ടിയ ആളുകളാണ് അപ്പൊ അതൊക്കെ തള്ളി പറയട്ടെ തള്ളി പറയണ്ടേ അതെല്ലാം തള്ളി പറയണ്ടേ ഒരു യു ഡി എഫ് പരിപാടി ഉറപ്പായിട്ടും അല്ലല്ല ഞാൻ കേട്ടെ ദേവസ്വം ബോർഡ് ആണ് ശരിക്കും ഈ എച്ച് ആർ ഐ ആക്ട് അനുസരിച്ചിട്ട് യഥാർത്ഥത്തിൽ ദേവസ്വം ബോർഡ് ഒരു ധർമ്മ സ്ഥാപനമാണ് അവരാണ് അത് ചെയ്യേണ്ടത് ഇതിപ്പോ സർക്കാരല്ലേ അല്ലേ മുമ്പിൽ നിന്നുകൊണ്ട് ദേവസ്വം ബോർഡിനെ മുമ്പിൽ നിർത്തിക്കൊണ്ട് ഈ പരിപാടി ചെയ്യുന്നത് സർക്കാരല്ലേ അവിടെ നടത്തുന്ന നടത്തിയ എല്ലാ കുഴപ്പങ്ങളുടെയും പുറകിൽ അവരല്ലേ അവരല്ലേ പുറകില് അവരാണല്ലോ എല്ലാത്തിന്റെയും പുറകിൽ എന്നിട്ട് അവര് ഞങ്ങൾ ഇതാണ് ഞങ്ങളുടെ നിലപാട് ഞങ്ങളെ പിന്തിരിപ്പന്മാരും ഫ്യൂഡലിസ്റ്റുകളുമായി ആക്ഷേപിച്ചു ഞങ്ങളെ യു ഡി എഫിനെ യു ഡി എഫ് നേതൃത്വത്തെ പിന്തിരിപ്പന്മാരും ഫ്യൂഡലിസ്റ്റുകളുമാണ് എന്ന് പറഞ്ഞു ഇവര് പ്രോഗ്രസീവ് ആയിട്ടുള്ള ആളുകൾ നവോത്ഥാനത്തിന്റെ വക്താക്കൾ അവരാണ് നവോത്ഥാന സമിതി ഉണ്ടാക്കി മതിൽ കെട്ടി സ്ത്രീ സംരക്ഷണത്തിന് വേണ്ടി പോരാടുന്ന ആളുകളാക്കി ഞങ്ങളെ പിന്തിരിപ്പന്മാരുമാക്കിയില്ലേ മറുപടി പറയണ്ടേ ഇപ്പോ ഇപ്പൊ ഇപ്പൊ ഈ കാര്യങ്ങൾ ഈ ശബരിമലയിലെ ഈ പ്രധാനപ്പെട്ട വിഷയങ്ങൾക്ക് മറുപടി പറയാതെ ഈ ഒമ്പത് വർഷം നടത്താത്ത അയ്യപ്പ സംഗമം തെരഞ്ഞെടുപ്പിന്റെ സായാഹ്നത്തിൽ കൊണ്ടുപോയി നടത്തുമ്പോൾ സാമാന്യ ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാവുമല്ലോ എന്തിനു വേണ്ടിയിട്ടാണ് അത് നടത്തുന്നത് അത് തന്നെ ഞങ്ങളും ചോദിക്കുന്നുള്ളു അതേ എന്തൊക്കെ പറയണ് രാവിലെയും വൈകുന്നേരവും എന്തെല്ലാം മാറ്റി മാറ്റി പറയണ് അദ്ദേഹത്തിനോട് ചോദിച്ച ചോദ്യത്തിന് അദ്ദേഹം ദൂരെ മറുപടി പറഞ്ഞിട്ടില്ല ആ രാജേഷ് കൃഷ്ണൻ ബൈനും തമ്മിലുള്ള ബന്ധത്തിന് ഭക്തജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള എന്ത് നിലപാടാണ് സർക്കാർ സ്വീകരിച്ചിരിക്കുന്നു ഭക്തജനങ്ങൾക്ക് എതിരായിട്ടാണ് അയ്യപ്പ ഭക്തർക്ക് എതിരായിട്ടുള്ള കാര്യമാണ് സുപ്രീം കോടതിയിൽ നിലവിലിരിക്കുന്ന അഫിഡവിറ്റ് ആണല്ലോ സത്യവാങ്മൂലം അവിടെ ആചാരലംഘനത്തിന് പിന്തുണ കൊടുക്കുന്ന സത്യവാങ്മൂലം അത് സർക്കാരിന്റെയാണ് സർക്കാർ കൊടുത്തിരിക്കുന്ന യു ഡി എഫ് സർക്കാർ കൊടുത്ത സത്യവാങ്മൂലം തിരുത്തിയിട്ടാണ് എൽ ഡി എഫ് സർക്കാർ ആചാരലംഘനത്തിന് കൂട്ടിയിരിക്കുന്ന സത്യവാങ്മൂലം കൊടുത്തത് അത് അവിടെ നിക്കുകയാണ് അപ്പോ കാണിക്കുന്ന അയ്യപ്പ ഭക്തി കാബഡ്യമാണ് ശബരിമലയിൽ ആചാരലംഘനം നടത്താൻ ഇപ്പോഴും സർക്കാരിന്റെ നിലപാട് അതാണ് ആണല്ലോ അതല്ലേ അത് ചോദിക്കണ്ടേ ഞങ്ങൾക്ക് ഞങ്ങൾ അല്ല ഞാൻ ചോദിക്കട്ടെ ഒമ്പത് കൊല്ലമായിട്ട് ശബരിമലയുടെ വികസനത്തിന് അനക്കാത്ത സർക്കാർ ഈ തെരഞ്ഞെടുപ്പിന്റെ സായാഹ്നത്തിൽ കൊണ്ടുപോയി മാസ്റ്റർ പ്ലാൻ വെച്ചാൽ അത് അടുത്ത സർക്കാർ നടത്തിക്കോളും നടത്തണ്ട ബരി നടത്തണ്ട അതൊക്കെ ഞാൻ പറഞ്ഞ കാപഡ്യത്തിന്റെ ഏറ്റവും വലിയ മകിട ഉദാഹരണമല്ലേ അല്ലേ ഒമ്പത് വർഷം എന്നാൽ ഞങ്ങള് യു ഡി എഫ് സർക്കാർ തുടങ്ങിയ വനം ഭൂമി ഏറ്റെടുത്ത് തുടങ്ങിയ വലിയ തോതിലുള്ള വികസന പ്രവർത്തനങ്ങൾ ഇവർ മുന്നോട്ട് കൊണ്ടുപോയിരുന്നെങ്കിൽ എവിടെ എത്തിയേനെ തൊട്ടില്ല അവർ ചെറുവിരിൽ അനക്കാതെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാൻ വേണ്ടി മാസങ്ങൾ മാത്രം ബാക്കിയുള്ള സമയത്ത് ഇവർക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് അറിഞ്ഞുകൊണ്ട് മാസപ്പ്ലം പ്രഖ്യാപിച്ച അതിൽ ആർക്ക് വിശ്വാസമുണ്ട് അല്ല ഞങ്ങളാണ് ചോദിക്കുന്നത് ഞങ്ങൾ ഞങ്ങൾ ചോദിക്ക ഞങ്ങൾ ചർച്ച ചെയ്ത കാര്യമാണിത് ഈ ചോദ്യത്തിനൊരു ഗവൺമെന്റ് മറുപടി പറയട്ടെ ഒമ്പത് കൊല്ലം എവിടെ പോയിരുന്നു ശബരിമല വികസനം ഒരവ്യക്തതയില്ലല്ലോ ഞങ്ങൾ ഒരു അവ്യക്തതയില്ലല്ലോ ഞങ്ങൾ ചോദിച്ചത് ഈ ചോദ്യങ്ങൾക്ക് മറുപടി പറയട്ടെ മറുപടി പറയട്ടെ സർക്കാരിന്റെ നിലപാട് വ്യക്തമാക്കട്ടെ എന്നിട്ട് ഞങ്ങൾ അഭിപ്രായം പറയാം ഇത് ഞാൻ ഇട ഇതിപ്പോ ബഹിഷ്കരിക്കുകയോ പങ്കെടുക്കുകയോ ചെയ്യാൻ രാഷ്ട്രീയ സമ്മേളനം അല്ല അവിടെ അടക്കണം ആ ചോദ്യത്തിന് പ്രസക്തിയില്ല അല്ലല്ലല്ല കേക്ക് അത് അപ്രസക്തമാണ് ആ ചോദ്യം അവിടെ രാഷ്ട്രീയ സമ്മേളനവും പൊതുയോഗവും എന്നോട് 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 അല്ലല്ല എന്നോട് ഞാൻ പറയുന്ന എന്നോട് തീർക്കാൻ സമ്മതിക്കേ നിങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കല്ലേ ഞങ്ങൾ വളരെ വ്യക്തമാണ് ഞങ്ങൾ ഉയർത്തിയ ചോദ്യങ്ങൾക്ക് സർക്കാരും മറുപടി പറയട്ടെ ബഹിഷ്കരണമൊന്നും എന്നുള്ളത് അപ്രസക്തമായ കാര്യമാണ് ഞാൻ പറഞ്ഞല്ലോ അവിടെ നടക്കുന്ന രാഷ്ട്രീയ സമ്മേളനമാണോ ബഹിഷ്കരിക്കോ സമ്മേളനം നടത്താൻ അതിന് അങ്ങനെ പറയേണ്ട കാര്യമില്ലല്ലോ പക്ഷേ അയ്യപ്പ സംഗമം നടത്തുന്ന സർക്കാർ ഈ ചോദ്യങ്ങൾക്ക് ശബരിമലയിലെ അയ്യപ്പ ഭക്തരായ ആളുകൾ വിശ്വാസികളായി ആളുകൾ ഞങ്ങൾ അവരെ കൂടെ ആയിരുന്നെന്ന് ആർക്കും തർക്കമില്ലല്ലോ അതിനുവേണ്ടി ആക്ഷേപം കേട്ട പിന്തിരിപ്പന്മാരല്ലേ ഞങ്ങള് ക്യൂഡലിസ്റ്റുകളല്ലേ ആ ഞങ്ങൾ അയ്യപ്പ ഭക്തന്മാർക്ക് വേണ്ടിട്ട് ഞങ്ങൾ ചോദിക്കുന്ന ചോദ്യമാണെന്ന് വിചാരിച്ചു ആ അല്ല അതിന് മറുപടി പറയട്ടെ അതിന് മറുപടി പറയട്ടെ എന്നെ ആ നിങ്ങൾ എങ്ങനെ ഞങ്ങളെക്കുറിച്ച് തീരുമാനമെടുപ്പിക്കുന്നത് ഞങ്ങൾ ചോദിച്ച ചോദ്യങ്ങൾക്ക് സർക്കാരും മറുപടി പറയട്ടെ എന്നിട്ടാ അതിന്റെ സത്യസന്ധത ചെയ്തില്ലല്ലോ എന്നാ നിയമസഭയിൽ പറഞ്ഞ കൊല്ലായി നിയമസഭയിൽ പറഞ്ഞത് നാലുകൊല്ലം നിയമസഭ അഞ്ചു കൊല്ലം ആറായി നാലര കൊല്ലായി വന്നപ്പോ തന്നെ പറഞ്ഞാണ് ഒറ്റ കേസും ഇവർക്കൊക്കെ കേസ് നിൽക്കുകയാണ് എല്ലാ അയ്യപ്പ ഭക്തർക്കെതിരായി കേസ് നിക്കുകയാണ് നാമജപ ഘോഷയാത്ര നടത്തിയ എല്ലാ എൻ എസ് എസ് അടക്കമുള്ള അവർക്ക് എല്ലാ പ്രവർത്തകർക്കും എതിരായിട്ടുള്ള കേസുകൾ നിലനിൽക്കുകയാണ് രാഷ്ട്രീയ നേതാക്കൾക്കെതിരായിട്ടുള്ള കേസുകൾ നിലനിൽക്കുക ഞങ്ങൾ പരസ്യമായി നിലപാടെടുത്ത് അയ്യപ്പ ഭക്തരുടെ കൂടെന്ന് ഞങ്ങൾ ഇപ്പോഴും അത് തന്നെയാണ് അല്ല അത് അറിയില്ല ഞാൻ പറഞ്ഞ അത്തരം ആരോപണങ്ങളൊന്നും ഉന്നയിക്കുന്ന ആളല്ലെന്ന് അത് ഞാനും നിങ്ങൾ കേട്ടോ കേട്ടപ്പോ നിങ്ങളുടെ ഉള്ളിലും പുറത്തു ചിരി വന്നാണ് ആ വാർത്ത വായിച്ചപ്പോ അത് നമുക്കും വന്നു എന്നല്ലാതെ ഞാൻ അത്ര ഞങ്ങൾ ആരും അത്ര ആരോപണങ്ങൾ ഉന്നയിക്കുന്ന ആളല്ല എന്തെങ്കിലും നിങ്ങൾ അന്വേഷിക്കായാലും അല്ല സത്യാവശ്യം ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ ഞാനിത് ആദ്യമേ പറഞ്ഞല്ലോ ഇത് വർഗീയവാദികൾക്ക് സ്പേസ് ഉണ്ടാക്കി കൊടുക്കുന്ന പരിപാടിയാണ് ഇവര് ചെയ്ത് സ്പേസ് ഉണ്ടാക്കി കൊടുക്കുന്നത് മനസ്സിലെ ഇതിന്റെ ബെനഫിഷറീസ് ഇതിന്റെ ഗുണഭോക്താക്കൾ അവരായിരിക്കില്ല അതാണ് പ്രശ്നം ഇതൊക്കെ വളരെ സൂക്ഷ്മതയോടുകൂടി ചെയ്യേണ്ട കാര്യമാണ് ഞാൻ പറയുന്നത് മനുഷ്യന്റെ സാമാന്യ ബുദ്ധിയെയാണ് യുക്തിയെയാണ് സർക്കാർ ചോദ്യം ചെയ്യുന്നത് പത്താമത്തെ വർഷം ഞാൻ ഈ പറയണ വാചകമാണ് പ്രധാനം പത്താമത്തെ വർഷം തെരഞ്ഞെടുപ്പിന്റെ സായാഹ്നത്തിൽ വരുന്ന പ്രത്യേകമായ ഒരു അയ്യപ്പ ഭക്തി അത് പയ്യന്നൂരിൽ നിന്ന് താങ്കൾ ചോദിച്ചതുപോലെ അത് പയ്യന്നൂരിൽ നിന്ന് വന്നതാണോ എവിടെ നിന്നാണ് ആകാശത്ത് നിന്ന് പൊട്ടി വീണതാണോ എന്നറിയാത്ത ഒരു രാഷ്ട്രീയ കുബുദ്ധി കേന്ദ്രങ്ങളിൽ ഉദയം ചെയ്താണോ എന്ന് അന്വേഷിക്കണം ആദ്യം അതാണ് ഞങ്ങൾ അതിനെയാണ് ചോദ്യം ചെയ്തത് അതാണ് ഞങ്ങൾ ചോദ്യം ചെയ്തത് ഞങ്ങളതിന്റെ അതിന്റെ അതിന്റെ കാപഡ്യത്തെയാണ് ചോദ്യം ചെയ്തത് മനസ്സിലായേ അയ്യപ്പനെ അതൊരു വിശ്വാസമല്ലേ അയ്യപ്പൻ അല്ലെ ഭയങ്കര വിശ്വാസമല്ലേ ആ വിശ്വാസത്തെ മുന്നിൽ നിർത്തിക്കൊണ്ട് നടത്തുന്ന രാഷ്ട്രീയ കാപട്യത്തെ ഞങ്ങൾ ചോദ്യം ചെയ്യുന്നു അതാണ് ഞങ്ങളുടെ ആദ്യത്തെ പ്രതികരണം ഞങ്ങളുടെ ആദ്യത്തെ പ്രതികരണം അതാണ് ഒരു സംഗമമായി അല്ല ഞങ്ങള് സർക്കാരിന്റെ ഈ കാപഡ്യം തുറന്നു കാട്ടാനുള്ള ഉത്തരവാദിത്തം പ്രതിപക്ഷത്തിനുണ്ടല്ലോ മനുഷ്യന്റെയും ഭക്തരുടെയും സാമാന്യ ബുദ്ധിയെയും യുക്തിയെയും ചോദ്യം ചെയ്യുന്ന തരത്തിൽ പത്താം മാസം തെരഞ്ഞെടുപ്പിന്റെ സഹായത്തിൽ നടത്തുന്ന അയ്യപ്പ സംഗമത്തിന്റെ യുക്തിയെ സത്യവാങ്മൂലം നിലനിൽക്കുമ്പോൾ കേസുകൾ നിലനിൽക്കുമ്പോഴും നവോത്ഥാന സമിതി നിലനിൽക്കുമ്പോഴും നടത്തുന്ന ഈ കാപട്യത്തിന്റെ ഈ ആ കാപട്യത്തെയാണ് ഞങ്ങൾ ചോദ്യം ചെയ്യുന്നത് എല്ലാണ്ട് അതിന്റെ അകത്ത് അതിന്റെ അകത്ത് എല്ലാണ്ട് അതായത് പത്താമത്തെ കൊല്ലം അല്ല പത്താമത്തെ കൊല്ലം ദേവസ്വം ബോർഡിന്റെ അവസാന സമയമല്ലേ അല്ല മാസ്റ്റർ പ്ലാൻ അതായത് മൂവായിരം പേരാണ് മാസ്റ്റർ പ്ലാൻ ചർച്ച ചെയ്യണം ഇതൊക്കെ ഇതൊക്കെ ആരോട് പറയാ മൂവായിരം പേര് കൂടി കൂടി മൂവായിരം പേര് കൂടിയിട്ട് ചർച്ച ചെയ്യാൻ പോകണം മാസ്റ്റർ പ്ലാൻ ശബരിമല വികസനം ഏ ഇങ്ങനെ കളിയാക്കല്ലേ പൊതുജനത്തെ ഇങ്ങനെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യല്ലേ പൊതുജനത്തിന്റെ സാമാന്യ ബുദ്ധിയെ ഇങ്ങനെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യല്ലേ ഏഹ് മൂവായിരം പേര് വന്നിട്ട് ഒരുമിച്ചിരുന്നിട്ട് വിദേശികളെല്ലാവരും കൂടി വന്നിരുന്നു ഏഹ് ശബരിമലയിലെ മാസ്റ്റർ പ്ലാനിനെ കുറിച്ചുള്ള തയ്യാറെടുപ്പു ഒരു വലിയ ഡോക്യുമെന്റ് ആ ഡോക്യുമെന്റ് വരുമ്പഴേക്കും ആ ഡോക്യുമെന്റ് ആ ഡോക്യുമെന്റ് വരുമ്പോഴേക്കേ ആ ഡോക്യുമെന്റ് വരുമ്പോഴേക്കും ഇലക്ഷൻ വരും അപ്പൊ വേറെ ഗവൺമെന്റ് അധികാരത്തിലോ ഞങ്ങൾക്ക് എന്താണ് അല്ലല്ല അതൊക്കെ അതൊക്കെ ഞാൻ പറ ഞങ്ങൾ ഒരു കാലത്തും ഒരു സമുദായ സംഘടനയുടെയും തീരുമാനത്തെ ഞങ്ങൾ എതിർക്കാറോ ആ തീരുമാനത്തിന്റെ യുക്തിയെ ചോദ്യം ചെയ്യാൻ ഒന്നുമില്ല അതൊക്കെ അവർക്കല്ല അതിനുള്ള സ്വാതന്ത്ര്യത്തെ ഞങ്ങൾ ബഹുമാനിക്കുന്നു ഇഷ്ടമുള്ള തീരുമാനം സംഘടനാപരമായ യൂത്ത് കോൺഗ്രസ് അഖിലേന്ത്യാ കമ്മിറ്റി ഒരു ചോദ്യം ചോദിക്കട്ടെ യൂത്ത് കോൺഗ്രസിന്റെ അഖിലേന്ത്യാ കമ്മിറ്റിയാണ് അത് പ്രഖ്യാപിക്കേണ്ടത് അവരെല്ലാം മുപ്പത്തൊന്നാം തീയതി വരെ ബീഹാറിലെ രാഹുൽ ഗാന്ധിയുടെ പരിപാടിയായിട്ട് പങ്കെടുത്തും എല്ലാവരും ബീഹാറിലാണ് മുപ്പത്തൊന്നാം തീയതി കഴിഞ്ഞവരെല്ലാം ഡൽഹിയിൽ തിരിച്ചെത്തിയിട്ടുള്ളത് അവർ ആലോചിച്ച് തീരുമാനം കൊടുക്കും ആ ചാപ്റ്റർ നമ്മൾ ക്ലോസ് ചെയ്താണ് ഒരു ചർച്ചയില്ല അല്ല ഒരു ചർച്ചയില്ല നീ ഞാൻ അതിനെ കുറിച്ച് ഒരു ചർച്ചയില്ല ഞങ്ങൾ തീരുമാനം എടുത്തിട്ടുണ്ട് ആ തീരുമാനം കെ പി സി സി പ്രസിഡന്റ് പ്രഖ്യാപിച്ചിട്ടുണ്ട് ഇനി ആ വിഷയത്തിൽ ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ഒരു ചർച്ചയില്ല അതൊക്കെ അതാത് സമയത്ത് പാർട്ടി യുക്ത യുക്തിപൂർവമായ തീരുമാനങ്ങൾ അതാത് സമയത്ത് എടുക്കും അല്ലല്ല സമയത്ത് ഉചിതമായ സമയത്ത് ഉചിതമായ തീരുമാനങ്ങൾ എടുക്കും